എനിക്കെന്താ പറയാനുള്ളതെന്ന് ഫുള്ള് കേക്കാൻ പോലും മേനു നിന്നില്ലല്ലോ.
ഞാൻ ഓള് ലേറ്റ് ആയതുകൊണ്ട് ആ ഉള്ളൊരു ദേഷ്യത്തിൽ ഞാൻ ഒറ്റ പോക്ക് പോയതാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട്.
മേനു, ഞാൻ ലേറ്റ് ആവോ? ഫൈസൽ കാക്ക ഒക്കെ വരുന്നുണ്ട്, എന്തോ മീറ്റിംഗ് ഉണ്ടല്ലോ.
ഇത് ഒമ്പത് പത്തിനാണ് ഓൾ അയക്കുന്നത്.
റിഫയുടെ വീട്ടിലേക്ക് Public Kerala ടീം പോകുന്ന സമയത്ത് ഞങ്ങൾ ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നത് റിഫയുടെ ഭർത്താവായിട്ടുള്ള മെഹ്നുവിനോടുള്ള അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ മെഹ്നുവിന് എന്താണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് മെഹ്നുവിനോട് എന്താണ് ചോദിക്കാനുള്ളത്, അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ എന്താണ്, ഇതായിരുന്നു ഞങ്ങൾ ഏറെ പ്രതീക്ഷിച്ചിരുന്നത്. അതനുസരിച്ച് മെഹ്നുവിനെ കാണാൻ വേണ്ടിയിട്ട് റിഫയുടെ വീട്ടിലേക്ക് പോയി. റിഫയുടെ വീട്ടിലേക്ക് മെഹ്നു മെഹ്നുവിന്റെ ഉമ്മയും എത്തിയത് റിഫയുടെ മരണാന്തര ചടങ്ങായിട്ടുള്ള മൂന്നിനായിരുന്നു. മൂന്ന് കഴിഞ്ഞ പിറ്റേ ദിവസമായിരുന്നു ഞങ്ങൾ റിഫയുടെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ റിഫയുടെ വീട്ടിലെത്തുന്നു. പെട്ടെന്ന് തന്നെ റിഫയുടെ സഹോദരനോട് സംസാരിക്കുന്നു, വാപ്പയോട് സംസാരിക്കുന്നു, ഉമ്മയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം മാറ്റിവെക്കുന്നു. കാരണം അതിനു മുമ്പ് ഞങ്ങൾക്ക് മെഹ്നുവിനോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ മെഹ്നുവിനെ കാണാൻ വേണ്ടിയിട്ട് റിഫയുടെ വീടിനകത്തേക്ക് കയറിപ്പോകുന്നു. ആ സമയം റിഫയുടെ ഒരു ബന്ധു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ബന്ധുവിനോട് മെഹ്നുവിന്റെ ഉമ്മ പറഞ്ഞു പുറത്തു നിൽക്കാൻ, കാരണം നിങ്ങൾ അകത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞു. എന്നോട് പ്രത്യേകമായിട്ട് പറഞ്ഞു, ക്യാമറയുണ്ട് എങ്കിൽ നീ വരണ്ട, അതല്ല എങ്കിൽ നിനക്ക് വരാം. അതായത് അത് ഒരുപാട് സംസാരിച്ചതിന് ശേഷമാണ് അങ്ങനെ പറഞ്ഞത്. കാരണം ക്യാമറയുമായിട്ട് വരേണ്ട എന്ന് മെഹ്നുവിന്റെ ഉമ്മ പറയാനുള്ള കാരണം, മെഹ്നു മാനസികപരമായി അല്ലെങ്കിൽ ശാരീരികപരമായി ഇത്തിരി അസ്വസ്ഥതയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ അവനോടൊന്നും ചോദിക്കരുത്, ഒരു വീഡിയോ പോലും ചെയ്യരുത് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാമറയൊന്നും എടുക്കാതെ എൻ്റെ കയ്യിലുള്ളതാ ഈ ഒരു ഫോൺ വെച്ച് ഞാൻ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് മെഹ്നു അവിടെ കിടക്കുകയായിരുന്നു. കിടക്കുന്ന മെഹ്നുവിനോട് ഞാൻ ചോദിച്ചു, എന്താണ് മെഹ്നു എന്ന് ചോദിച്ചു. ഉടൻ തന്നെ മെഹ്നു എന്നെ കണ്ടപ്പോൾ എണീറ്റു. ഉമ്മയും സമീപത്തുണ്ടായിരുന്നു. ഞാൻ മെഹ്നുവിനോട് ചോദിച്ചു, നമുക്കൊരു അഭിമുഖം നടത്തിയാലോ? നിനക്ക് പറയാനുള്ളതും പറയാം, എനിക്ക് ചോദിക്കാനുള്ളതും ചോദിക്കാം. എനിക്ക് ചോദിക്കാനുള്ളത് പ്രേക്ഷകർ, ഇവിടെയുള്ള ജനങ്ങൾ നിന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് അതിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് പറ്റില്ല എന്ന്. ഞാൻ ചോദിച്ചു, എനിക്കൊരവസരം ഇത് കഴിഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരവസരം ഞാൻ തരാം, വിശദമായിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരവസരം നിങ്ങൾക്ക് തരാം എന്നുള്ള ഉറപ്പ് എനിക്ക് മെഹ്നു നൽകി. ആ സമയം ഞാൻ ചോദിച്ചു, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ മെഹ്നു ഫോൺ എടുത്ത് ഈ പറഞ്ഞ റിഫ അയച്ച മെസ്സേജുകൾ ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഓരോന്ന് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മെഹനുവിനോട് ചോദിച്ചു, ഞാനിതിന്റെ വീഡിയോ എടുത്തോട്ടെ എന്ന്. ഈ ഫോൺ വെച്ച് ഞാൻ മെഹനുവിന്റെ വീഡിയോ എടുത്തു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന വീഡിയോ. ഒരു കാര്യം എടുത്തു പറയുകയാണ്, മെഹനുവുമായിട്ട് ഒരു വ്യക്തമായ അഭിമുഖം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. കാരണം മെഹനുവിന്റെ ഉമ്മയുടെ ഉപ്പയുടെ ഒരു വിയോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് സാധിക്കാത്തത്. തുടർന്ന് ഒരു അഭിമുഖം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മെഹ്നു പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പാലിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാനതിന് തയ്യാറായി നിൽക്കുകയാണ്. ഒരു ഡീറ്റെയിൽ ആയ ഒരു അഭിമുഖം നിങ്ങളിലേക്ക് ഉടൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഈ ചെറിയ എൻ്റെ ഈ മൊബൈലിലെടുത്ത അഭിമുഖം കാണാം.
എനിക്കെന്താ പറയാനുള്ളതെന്ന് ഫുള്ള് കേക്കാൻ പോലും മേന നിന്നില്ലല്ലോ.
ഇത് എന്തായിരിക്കും ഈ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം മാനാസെ? മാനാസിന് എന്താ തോന്നുന്നത്? എന്താ
ഇപ്പൊ എന്തോ പറയാനുണ്ടായി, ഞാനത് കേൾക്കാൻ നിന്നിട്ടില്ല.
അതെന്തായിരിക്കാം?
ഞാൻ ഓള് ലേറ്റ് ആയതുകൊണ്ട് ആ ഉള്ളൊരു ദേഷ്യത്തില്
ആ
ഞാൻ ഒറ്റ പോക്ക് പോയതാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ എൻ്റെ എന്താ പറയാ, ആരോ എന്തോ കാണിച്ചിട്ടോ എന്തോ ഇതാക്കിയിട്ട് പറഞ്ഞതാണ്. പക്ഷെ ഓക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും മനസ്സിൽ കൊണ്ടുനടക്കുള്ളൂ. പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല.
ആ മെസ്സേജ് വേറെന്തെങ്കിലും അതിന് ശേഷം അയച്ചോ? ഈ പറയപ്പെടുന്ന വേറെ എന്തെങ്കിലും?
ഞാൻ ഓള് മെസ്സേജ് അയച്ച് കഴിഞ്ഞിട്ട് ആറ് ആറരക്ക് ഞാൻ കിടന്നുറങ്ങി.
ഓക്കെ.
അതിനുശേഷം ഒമ്പത് മണിക്കൂറൊക്കെ മെസ്സേജ് അയക്കുന്നു. ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ ലേറ്റാണ്.
ആ ആ
മേനു, ഞാൻ ലേറ്റ് ആവോ? ഫൈസൽ കാക്ക ഒക്കെ വരുന്നുണ്ട്, എന്തോ മീറ്റിംഗ് ഉണ്ടല്ലോ.
ഇത് ഒമ്പത് പത്തിനാണ് ഓൾ അയക്കുന്നത്.
ഓക്കെ.
പക്ഷെ ഇത് ഞാൻ കേട്ടിട്ടില്ല. ഓള് വന്നിട്ട് എന്നെ വിളിച്ച് വന്ന് വിളിച്ചിട്ട് ഞാൻ എണീച്ച് ഞാൻ അന്നേരം വാട്സപ്പ് നോക്കിയിട്ടില്ല.
ആ ആ
ഞാൻ ഫോണിൽ നോക്കി സമയം നോക്കി എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ച്.
ആ
എന്നിട്ട് ഞാൻ നേരെ ബാത്റൂമിൽ പോയിട്ടാണ് ഈ വോയിസ് ഞാൻ കേൾക്കുന്നുള്ളത്. പിന്നെ
ഈ വോയിസ് ബാത്റൂമിൽ പോയിട്ടാണ് കേൾക്കുന്നുള്ളത്.
ഞാൻ ഈ ബാത്റൂമിൽ പോയിട്ടാണ് ഈ വോയിസ് ഓള് പറയുന്നത് കേട്ടത്. അപ്പൊ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ബാത്റൂമിൽ നേരെ ഫ്രഷ് ആയിട്ട് ഞാൻ പോയതാണ് നേരെ.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും മെഹനുക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ടല്ലോ, അതിലെന്താ പ്രതികരിക്കാനുള്ളത്?
എല്ലാ എല്ലാ പല ആൾക്കാരും പലതും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒന്നും സത്യമല്ല. എന്നെ പറയുന്നത് പറഞ്ഞോട്ടെ, പക്ഷെ ഓള് പോയിട്ടെങ്കിലും ഒരു സമാധാനം ആരെയും കൊടുക്കണ്ടേ? ഇല്ലാത്ത പല ഫുള്ള് കളവായിട്ട് മെസ്സേജ് വോയിസും മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ.
വാർത്തയും കാര്യമല്ലോ ഞാനൊന്നും നേരാവണ്ണം കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ പല ആൾക്കാരും ഉമ്മ പെങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്ത് ഞാനവളെ പൈസ ദൂർത്തടിച്ച് ഇതാക്കി എന്തൊക്കെയോ അങ്ങനെ ഫേക്ക് വരുന്നുണ്ട്. പണ്ട് ദേഷ്യം, നമ്മളോട് ദേഷ്യമുണ്ടായ ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഈ വീഡിയോയും കാര്യമൊക്കെ ചെയ്യുന്നത്. നമ്മളോട് പ്രതികാരമുള്ള ടീം തന്നെയാണ്. എല്ലാവരും ദ്വാരിക്കാന്നല്ലാണ്ട് ഒക്കെ സമാധാനം കൊടുക്കാന്നല്ലാണ്ട് ഇനിയും ഇങ്ങനെ കത്തിച്ച് വെറുതെ ഇട്ടിട്ട് ഒരു ഇതുമില്ല. അതുകൊണ്ടിങ്ങനെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല.